എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായും സുഖമായും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മിക്ക ആളുകൾക്കും സ്വന്തമായി കൃഷി ചെയ്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന ആഗ്രഹമുള്ളവരുണ്ടാവും. എന്നാൽ സമയക്കുറവും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും സ്ഥലം ഇല്ലാത്തതും കാരണം ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ പിറകോട്ട് വലിക്കും. എന്നാൽ ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇന്നിവിടെ പറയാൻ പോകുന്ന രീതി. ഇത് ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നുള്ളതും കൂടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് ഇതറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിന് വേണ്ട ആൻറ്റി ഓക്സിഡൻസ്, vitamins, minerals എല്ലാം കിട്ടുന്ന ഇലക്കറികൾ നമുക്ക് നമ്മുടെ റൂമിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് മൈക്രോഗ്രീൻസ്. കടല, ചെറുപയർ, വൻപയർ, ഉലുവ, ചീരവിത്ത് ഇങ്ങനെ എന്തും ഉപയോഗിച്ച് നമുക്ക് മൈക്രോഗ്രീൻസ് ഉണ്ടാക്കിയെടുക്കാം. മൈക്രോഗ്രീൻസ് ഉപയോഗിച്ച് ഇവിടെ ഉണ്ടാക്കിയ കറിയുടെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വിശദമായിട്ട് പറയാത്തത് ഇതിനു മുമ്പ് ചീരക്കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെയാണ് ഈ മൈക്രോഗ്രീൻ വെച്ചിട്ടും കറി ഉണ്ടാക്കുന്നത്. ഇത് സാലഡിലിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഉപ്പേരിയാക്കി കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ ഒരുവിധം എല്ലാവരും കഴിക്കുന്നുണ്ടാവും. അതിന് സ്പ്രൗട്ട് എന്നാണ് പറയുക. ഈ സ്പ്രൗട്ടിനേക്കാൾ എത്രയോ കൂടുതൽ ഗുണമാണ് മൈക്രോഗ്രീൻസിനുള്ളത്. ഉലുവ, ചീരവിത്ത്, കടല എന്ത് വേണമെങ്കിലും മുളപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ ഏത് തരം മൈക്രോഗ്രീൻസിൽ ആയാലും ഉയർന്ന അളവിൽ iron, folic acid, zinc, copper, magnesium എന്നിവ ഉണ്ട്. ഇതിന് കലോറിയും വളരെ കുറവാണ്. വെയിറ്റ് കുറയ്ക്കാനൊക്കെ വിചാരിക്കുന്നവർക്ക് ഉത്തമമാണിത്. ധാന്യങ്ങൾ മുള വരുന്ന ആ ഒരു സ്റ്റേജിനെ സ്പ്രൗട്ടഡ് ഗ്രാംസ് എന്ന് പറയും. ഏഴ് പത്ത് ദിവസം വളർന്നു വരുന്ന സ്റ്റേജാണ് മൈക്രോഗ്രീൻസ്. പതിനഞ്ച് ഇരുപത്തിരണ്ട് ദിവസം വരെ വളർന്നാൽ ഇതിനെ ബേബി ഗ്രീൻസ് എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും തണ്ടിന് കുറച്ചുകൂടെ കട്ടിവെക്കും. ഒന്നൊന്നര മാസം ആവുന്ന സമയത്ത് അഡൽട്ട് ഗ്രീൻസ് എന്ന് പറയും. ഈ ഒരു നാല് സ്റ്റേജിലും വെച്ച് ഏറ്റവും ഗുണകരമായ സ്റ്റേജ് മൈക്രോഗ്രീൻസിൻ്റേതാണ്. ഇനി ഈ മൈക്രോഗ്രീൻസ് റൂമിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. ഇത് നമുക്ക് മണ്ണിൽ വേണമെങ്കിൽ അങ്ങനെ നടാം. ഇനി ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ മണ്ണ് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് മണ്ണിൽ തന്നെ നടണമെന്നില്ല, അല്ലാതെയും നമുക്കിത് വളർത്തിയെടുക്കാം. ന്യൂസ് പേപ്പറിനകത്ത് നടാം, അതേപോലെ ടിഷ്യൂ വെച്ചിട്ട് അതിനകത്ത് നടാം, അല്ലെങ്കിൽ ചാക്കിനകത്ത് നടാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇവിടെ ടിഷ്യൂ വെച്ചിട്ട് അതിനകത്താണ് ചെയ്യാറുള്ളത്. ഇത് ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഫ്ലാറ്റിനകത്ത് താമസിക്കുന്നത് കൊണ്ട് എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം നമ്മൾ ഏത് പയറുവർഗ്ഗമാണോ അത് വെള്ളത്തിലിട്ട് വെക്കുക.
അതിന് ശേഷം വേണമെങ്കിൽ ഒരു തുണിയിൽ കെട്ടിവെക്കാം ഈ പയറ്. ഇപ്പോൾ ഇവിടെ ഇത് തുണിയിലൊന്നും കെട്ടിവെച്ചിട്ടില്ല. ഇത് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിന് ചെറുതായിട്ട് മുള പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട്, ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ട് അതിനകത്ത് ഒരു മൂന്ന് ലെയറാക്കി ടിഷ്യൂ വിരിച്ചു വെച്ചു. എനിക്കിത് തണുപ്പ് കാലത്തൊന്നും ആകുമ്പോൾ ഇത്ര പെട്ടെന്ന് ചെറിയ മുള വരാറില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലിട്ട് വെച്ച ശേഷം ഒരു തുണിക്കകത്തേക്ക് കെട്ടിവെക്കും. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം നോക്കുന്ന സമയത്ത് അതിൽ മുള വന്നിട്ടുണ്ടാവും. എടുത്തു വെച്ച ടിഷ്യൂവിനകത്തേക്ക് ഈ മുള വന്ന പയറിട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പം വൻപയറാണ് മുളപ്പിക്കാൻ എടുത്തിട്ടുള്ളത്. നമുക്കിത് എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് രണ്ടാമത്തെ ദിവസം രാവിലെ നോക്കിയപ്പോൾ ഉള്ളതാണ്. നമ്മൾ ദിവസവും മൂന്ന് നേരം ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം വെള്ളം. വെള്ളം അധികമായിട്ട് ഒഴിക്കാൻ പാടില്ല. ഇനി സ്പ്രേ കുപ്പി ഇല്ലെങ്കിൽ നമ്മൾ കയ്യിലെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അതങ്ങനെ രണ്ട് മൂന്ന് നേരമായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം ദിവസവും. നമ്മൾ ചാക്കാണ് എടുക്കുന്നതെങ്കിൽ ചാക്ക് നനയ്ക്കണം, എന്നിട്ട് വേണം അതിനകത്തേക്ക് ഇടാൻ. ന്യൂസ് പേപ്പറും ടിഷ്യൂ ഒന്നും ആകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നനച്ചു കൊടുക്കണ്ട, വിത്തിട്ട ശേഷം നനച്ചാൽ മതി. പിന്നെ വെയിൽ തട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. ഒരു ജനലിൻ്റെ അടുത്തൊക്കെ വെച്ചാൽ മതി. ഇനി അതല്ല, നിങ്ങൾക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ കുറച്ച് നേരം ഒന്ന് ടെറസിൻ്റെ മുകളിലൊക്കെ എടുത്ത് കൊണ്ടുപോയി വെക്കാം. അല്ലെങ്കിൽ ബാൽക്കണിയിൽ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കാം. ഇവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ബാൽക്കണിയിലോ ടെറസിൻ്റെ മുകളിലോ ഒന്നും കൊണ്ടുപോയി വെക്കൊന്നുമല്ല ചെയ്തിട്ടുള്ളത്. അടുക്കളയിൽ ജനലിൻ്റെ നേരെ എപ്പോഴും വെക്കുകയാണ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് എവിടെയാണോ വെയിൽ കിട്ടുന്നത് അതിനനുസരിച്ച് ഏതെങ്കിലും ഒരു ജനലിൻ്റെ അടുത്ത് വെച്ചാൽ മതി. ഇതിന് വളരാൻ വെയിൽ കൂടുതൽ വേണമെന്നില്ല. വെയിൽ കിട്ടിയിട്ടില്ലെങ്കിലും വളർന്നോളും. എന്നാലും കൂടുതൽ വെയിൽ കിട്ടുന്നതിനനുസരിച്ചാണ് vitamins ഉം minerals ഉം ഇതിൽ കൂടുതൽ ഉണ്ടാവുന്നത്. ഇത് മണ്ണിലും വളരുമെന്ന് പറഞ്ഞല്ലോ. ഇനി മണ്ണിലാണ് നമ്മളിത് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ വേര് എടുക്കാൻ പറ്റില്ല, കാരണം മണ്ണ് പിടിച്ചൊക്കെ കിടക്കുന്നുണ്ടാവുമല്ലോ. ഈ ടിഷ്യൂ പേപ്പറിലും അതേപോലെ പേപ്പറിലും ഒക്കെ വെക്കുമ്പോൾ നമുക്കിതിൻ്റെ വേരും കൂടെ ഉപയോഗിക്കാം. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മൈക്രോഗ്രീൻ. ഇനി ഇത് കുട്ടികളൊന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിൽ ദോശ മാവിനകത്തും ഇഡ്ഡലി മാവിനകത്തും ഒക്കെ നമുക്ക് ചെറുതായിട്ട് മുറിച്ചിട്ട് അവർക്ക് അങ്ങനെയും കൊടുക്കാം. വളരെയധികം ഗുണങ്ങളുള്ള ഈ മൈക്രോഗ്രീൻസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയാൽ നോക്കുക. ഇത് അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. വേറെ എന്തെങ്കിലും പച്ചക്കറി നടുമ്പോൾ ഉള്ളതുപോലെ അതിൻ്റെ പിന്നാലെ നടക്കുകയോ അതുപോലെ വളം ഇടുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട. ഈ ഒരു മൂന്ന് നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.